ഇപ്പോൾ ഒരു പല്ലിന് നമുക്ക് ദ്വാരം വന്നു കഴിഞ്ഞാൽ അത് പ്രകൃതി തന്നെ ചെയ്യട്ടെ, ഞാൻ ഉപവസിച്ചേക്കാമെന്ന് കരുതിയാൽ നമുക്ക് ഉപവസിക്കാൻ നല്ല കാര്യമാണ്, പക്ഷെ പല്ലിൻ്റെ ദ്വാരം അടഞ്ഞ് കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കവിടെ മെക്കാനിക്കലായിട്ട് ചെയ്യാം. ഇപ്പോൾ ഡെൻറ്റിസ്റ്റ് പറയുന്നതിൽ സിൽവർ അമാൽഗം അത് പറ്റില്ല, അത് ആപത്താണ്. കോമ്പസിറ്റായിരിക്കും നല്ലത്, പല്ലിൻ്റെ അതേ വൈറ്റ് സിമെൻ്റ് എന്നൊക്കെ പറയും. അതുപോലെ ഒരു കാര്യമാവാം. ഇപ്പോൾ ബ്രിഡ്ജൊക്കെ ചെയ്യുകയാണെങ്കിൽ സിർക്കോണിയാണ് അവർ ഉപയോഗിക്കുന്നത്. അത് ഇതുവരെ അപകടമുണ്ടെന്നങ്ങനെ തെളിഞ്ഞിട്ടില്ല, അത് വേണമെങ്കിൽ ആലോചിക്കാം. അപ്പോൾ പല്ല് ദ്വാരമടയ്ക്കാൻ കോമ്പസിറ്റ് ഉപയോഗിക്കാം. ഗ്ലാസ് അയണോമറുണ്ട്, അതിനെക്കുറിച്ച് ചില സംശയങ്ങളുണ്ട്. ഗ്ലാസ് അയണോമർ ഏതായാലും സിൽവർ മാൽഗം പോലെ കുഴപ്പങ്ങളുണ്ടാക്കുന്നതായിട്ട് അറിയില്ല. പിന്നെ ഉള്ളത് റൂട്ട് കനാലാണ്. ഞാൻ പറഞ്ഞു ഗട്ടപ്പച്ച അവിടെ വെച്ച് നമ്മുടെ ലിംഫാറ്റിക് ഫ്ലൂയിഡ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷനിൽ തടസ്സം വരും. നമ്മളൊരു മുട്ടുസൂചി എടുത്ത് നമ്മുടെ ദേഹത്തെ എവിടെയെങ്കിലും തറച്ചു വെച്ചാൽ അതെടുത്ത് മാറ്റുന്നവരെ അവൻ സ്വസ്ഥത തരില്ല. പിന്നെ കുറച്ച് ദിവസം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരീരം അതുമായിട്ട് യോജിക്കും, അവൻ അനങ്ങിയാലേ കുഴപ്പമുണ്ടാവുള്ളൂ. അതുപോലെ ശരീരത്തിൻ്റെ നിവൃത്തികേട് കൊണ്ട് ശരീരം പല സാധനങ്ങളെ അക്സെപ്റ്റ് ചെയ്യും. ഇപ്പോൾ നമ്മളെ ചെറുപ്പത്തിൽ മുട്ടുസൂചി വിഴുങ്ങി, കുട്ടി അറിഞ്ഞില്ല. വളരെ കാലം കഴിഞ്ഞ് എക്സ്റേ എടുത്തപ്പോൾ മുട്ടുസൂചിയുണ്ട്. ഒരു ഭാഗത്ത് പോയിട്ട് പതുക്കെ മാംസം കൊണ്ട് പൊതിഞ്ഞ് അതിനിട്ടേക്കുകയാണ്. അങ്ങനെയുള്ള പണികളൊക്കെ ശരീരത്തിന് ചെയ്യാൻ അറിയാം. സൂചി വിഴുങ്ങി, അത് വേറൊരു ഭാഗത്തൂടെ പഴുത്ത് പൊട്ടി പോകുന്നതിനുള്ള കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പല്ലിന് നിരവധി തരത്തിലുള്ള ചികിത്സകൾ. പിന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊരു കലാപരിപാടിയുണ്ട്, നാല് വിഷപ്പല്ലങ്ങ് പറിക്കും. വിഷപ്പല്ല് നാലും പറിച്ച് കളഞ്ഞിട്ട് പിന്നെ തെങ്ങിന് കമ്പി വലിച്ച് കിട്ടൂലേ, ചാഞ്ഞ് കിടക്കണ തെങ്ങ് കമ്പിയിട്ട് കെട്ടണ പോലെ വലിച്ചൊരു ഒരു ക്ലിപ്പിടലുണ്ട്, ഇഞ്ചറ്. അത് തലച്ചോറിന് വരെ കേടുണ്ടാക്കുന്നതാണ്. ഇങ്ങനെ വലി ഇങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കും, അസ്വസ്ഥതയാണ് അത്. പ്ലേറ്റ്ലെറ്റ്സുകൾ നമ്മുടെ സ്റ്റീലിൻ്റെ ഉണ്ടെങ്കിൽ മാനസിക രോഗം വരെ ഈ കുട്ടികൾക്ക് പിടിക്കും. നമ്മുടെ വായയിൽ വയ്ക്കുന്ന ലോഹ സാധനങ്ങൾ നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡുമായിട്ട് ഇലക്ട്രിക് പവറുമായിട്ട് ഇൻ്ററാക്ഷൻ വരും. അങ്ങനെയാണ് കൺഫ്യൂഷൻ, മൂഡ് ചേഞ്ചിങ്, മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ, രോഗങ്ങൾ വരെ ഉണ്ടാകുന്നത്.
ഇപ്പോൾ പല്ലിൻ്റെ ചികിത്സയാണ് കുഴപ്പമൊന്നുമില്ല എന്ന് എഴുതിയാണ് ആളുകൾ നടക്കുന്നത്, പല്ലിനല്ലേ. പക്ഷെ വളരെയേറെ കുഴപ്പങ്ങൾ. റൂട്ട് കനാൽ ചെയ്യുമ്പോൾ വളരെ ജാഗ്രതയോടെ കൃത്യമായിട്ട് ചെയ്യില്ലെങ്കിൽ മരണകാരണമായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ ആളുകൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട് റൂട്ട് കനാലിൽ നിന്ന്. നന്നായി ചെയ്താലും പ്രയാസങ്ങൾ വരും. അപ്പോൾ സിൽവർ അമാൽഗം ഡെൻ്റൽ ഫില്ലിങ്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിയേ തീരൂ. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. തീപ്പൊള്ളലിൻ്റെ പ്രകൃതി ചികിത്സ, തീ പൊള്ളിയാൽ അതിൻ്റെ പാട് പോലും ഉണ്ടാവാത്ത രീതിയിൽ, കുമളയ്ക്കാത്ത രീതിയിൽ, പൊള്ളി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത രീതിയിൽ അത്രയേറെ ലളിതമാണ്. അതുപോലെയുള്ള ലളിതമായ രീതികളാണ് ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. ഞാനിത് ആദ്യം പറഞ്ഞ സമയത്ത് വലിയ എതിർപ്പായിരുന്നു കേരളത്തിലെ ഡെൻറ്റിസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് എനിക്കുണ്ടായത്. വിളിച്ച് ഭീഷണിപ്പെടുത്തിയവരുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലിൽ ഫോൺ എടുക്കുന്നവരെ വളരെ മോശമായിട്ട്, ഇപ്പോൾ എറണാകുളത്തെ നമ്മുടെ ഹോസ്പിറ്റലിൽ വിളിച്ച് ഫോണെടുത്ത പെൺകുട്ടിയെ ആഭാസത്തരം പറഞ്ഞ ഒരു ഒരു നമ്പർ നമ്മൾ കേസ് കൊടുത്തു. കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഡെൻറ്റിസ്റ്റുകളുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് ആഭാസത്തരം പറഞ്ഞിരിക്കുന്നത്. പിന്നെ അയാൾ മാപ്പൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളതങ്ങ് വിട്ടു. നമ്മളങ്ങനെ പേരിൽ കേസ് കൊടുക്കുന്ന ഏർപ്പാടൊന്നും നമുക്കില്ല. ഏതായാലും കേരളത്തിലിപ്പോൾ അവർ നമ്മുടെ എതിർപ്പോടുകൂടി സിൽവർ അമാൽഗം ഡെൻ്റൽ ഫില്ലിങ്സ് വെക്കുന്ന ഏർപ്പാട് നിർത്തി. ആരും അങ്ങനെ ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആലപ്പുഴയിലുള്ള ഒരു ഡെൻറ്റിസ്റ്റ്, അവർ മിലിറ്ററി ഈ എക്സ് സർവീസ്മെൻ ഹോസ്പിറ്റലുകളുണ്ടല്ലോ, ക്ലിനിക്കുകളുണ്ട്, അവിടുത്തെ ഡെൻറ്റിസ്റ്റാണ്. അപ്പോൾ അവർ പറഞ്ഞു, സാറേ മിലിറ്ററിക്ക് ഇത് ഇരുപത് കൊല്ലം മുമ്പ് ബാൻഡാണ്. ഇവിടെ നമ്മൾ സിൽവർ അമാൽഗം വയ്ക്കരുത്, ആപത്താണെന്ന് പറഞ്ഞ് നമ്മളെ ചീത്ത പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ഡെൻറ്റിസ്റ്റുകൾ നിൽക്കുമ്പോൾ ആ സമയത്തിന് ഇരുപത് കൊല്ലം മുമ്പ് മിലിറ്ററി ഇത് നിരോധിച്ചിരിക്കുകയാണ് ഇത് സാധനം വെക്കുന്നത്. നമുക്ക് ആദ്യം നമ്മളെ സഹായിച്ചത് മാറ്റുന്നതിനെ സഹായിച്ചിരുന്ന ഡെൻറ്റിസ്റ്റിനെ ഡെൻറ്റിസ്റ്റുകളുടെ മീറ്റിങ്ങിൽ എണീപ്പിച്ച് നിർത്തിയിട്ട് ഫയർ ചെയ്തു. നിങ്ങളെന്താണ് ഇത് കുഴപ്പമാണെന്ന് പറഞ്ഞത്?
നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് വന്നവരുടെയൊക്കെ എടുത്ത് മാറ്റാൻ തുടങ്ങിയാൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന ആളുകൾ പേടിക്കൂലേ? ഇത് ക്യാൻസർ വരെ ഉണ്ടാക്കുന്ന സാധനം ഉള്ള നേരത്തെ കളഞ്ഞവരെ രക്ഷിക്കുകയല്ല, ഞങ്ങൾ ചെയ്ത് തെറ്റാണെന്ന് വരില്ലേ നീ ചോദിച്ചിട്ടാണ് ആക്രോശ ആക്രോശം ഉണ്ടായത്. അപ്പോൾ ഏതായാലും പല്ലിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുക. പല്ലിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്നത് പഞ്ചസാര, പഞ്ചസാര ചേർന്ന ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ മൈദ, തരംതാണ എണ്ണകൾ പല്ലിനെ അത്ര ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പഞ്ചസാര, മൈദ, നിരവധി മരുന്നുകൾ പല്ലിൻ്റെ ഹെൽത്തിന് ഡാമേജ് ചെയ്യും. ഇപ്പോൾ പല്ലിന് അപകടം ഉണ്ടാക്കുന്ന ഈ പഞ്ചസാര തിന്നാൻ തുടങ്ങിയതോടെ പല്ലിന് മാത്രമല്ല എല്ലുകൾക്കും ബലഹീനതയായി. പഞ്ചസാര ദഹിക്കണമെങ്കിൽ കാൽഷ്യം നമുക്ക് അഡീഷണൽ സപ്ലൈ വേണം. എല്ലിൽ നിന്നും പല്ലിൽ നിന്നും കാൽഷ്യം, ഫോസ്ഫറസ്, ബി കോംപ്ലക്സ് വലിച്ചെടുത്താൽ മാത്രമേ, അല്ലെങ്കിൽ അത്രയും അഡീഷണൽ നമ്മൾ ഇട്ട് കൊടുക്കണം, അത്ര ഉണ്ടാവില്ല. അപ്പം നമ്മുടെ പല്ലിൻ്റെ എല്ലിൻ്റെ ആരോഗ്യം വെയിൽ കൂടി കൊള്ളണം. വെയിലിൽ നിന്നുള്ള വൈറ്റമിൻ ഡി കിട്ടിയാലാണ് കാൽഷ്യം കഴിക്കണ ഭക്ഷണത്തിൽ നിന്ന് എടുക്കാൻ ശരീരത്തിന് സാധിക്കുക. വൈറ്റമിൻ സി ശരീരത്തിലുണ്ടെങ്കിലാണ് മറ്റു പലതും പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നൊക്കെയുള്ള പോഷകങ്ങൾ അബ്സോർബ് ചെയ്യാൻ സാധിക്കുക. അങ്ങനെ ഒരു ബന്ധം, പരസ്പര ബന്ധം പല വൈറ്റമിനുകൾക്കും ഉണ്ട്. കുറച്ച് സങ്കീർണമായത് നമ്മുടെ ഗട്ട് ബാക്ടീരിയകളുണ്ടാക്കും. അപ്പോൾ പല്ലിൻ്റെ ആരോഗ്യത്തിന് ശ്രദ്ധയോടെ ഭക്ഷണം കഴിക്കണം. നട്ട്സ്, സീഡ്സ്, കശുവണ്ടി പരിപ്പ്, ബദാം തുടങ്ങിയുള്ള നട്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ ഈ പംകിൻ സീഡ്സ്, എള്ള്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കണം. ചെറുപയർ, വൻപയർ, പയറുവർഗ്ഗങ്ങളാകാം, കപ്പലണ്ടി മുളപ്പിച്ചതാവാം. നമുക്ക് ധാരാളം പച്ചക്കറികൾ, പഴങ്ങൾ കടിച്ച് ചവച്ച് പറിച്ച് തന്നെ കഴിക്കണം. കുട്ടികൾക്ക് പ്രത്യേകിച്ച് കടിച്ച് ചവയ്ക്കാനുള്ള പഴങ്ങളും പച്ചക്കറികളും കൊടുക്കുന്നില്ല എങ്കിൽ അവരുടെ മോണ ദുർബലമാകും, പല്ലുകൾ നിരതെറ്റും, പലതരത്തിലുള്ള പ്രയാസങ്ങൾ അവർക്കുണ്ടാകും. ഇപ്പോൾ ക്യാരറ്റ്, ബീട്രൂട്ട്, തക്കാളി, കോവയ്ക്ക, വെണ്ടയ്ക്ക, കക്കരിക്ക, നമ്മുടെ ചോളം, എന്തെല്ലാം കടിച്ചു പറിച്ച് തിന്നാൻ പറ്റുമോ പേരയ്ക്കൊക്കെ കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കണം. നിങ്ങളും പറ്റുന്ന പല്ല് വെച്ചൊക്കെ കടിച്ച് ഉള്ളതിന് ബലം കൊടുത്തുകൊണ്ടിരിക്കണം.